റഹീമാണ്. അങ്ങനെയാണ് ദുആയിൽ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. റഹ്മാനുദ്ദുന്യാ വല്ലാഖിറ വറഹീമുഹുമാ, ഇതാണ് അള്ളാഹിനെ കുറിച്ച് പറയപ്പെട്ടിട്ടുള്ളത്. ആ ഹദീസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. മുആദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള റിവായത്താണ്. അലാ ഉഅല്ലിമുക ദുആഅൻ, അല്ലയോ മുആദ്, നിനക്ക് ഞാനൊരു ദുആ പഠിപ്പിച്ചു തരട്ടെ. തദ്ഉ ബിഹി, ആ ദുആ താങ്കൾക്ക് പ്രാർത്ഥിക്കാമല്ലോ. ലൗ കാന അലൈക മിസ്ല ജബലി ഉഹദിൻ ദൈനൻ ലഅദ്ദാഹു അല്ലാഹു അൻക, ഒരു ഉഹദ് മലയോളം കടം നിനക്കുണ്ട് എങ്കിലും ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അത് താങ്കളിൽ നിന്ന് ഇല്ലാതാക്കിക്കളയും. ഖുൽ യാ മുആദ്, മുആദേ താങ്കൾ പറയുക, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്. എന്താണ് ആ പ്രാർത്ഥന? അള്ളാഹുവേ മാലിക്കുൽ മുൽക്ക്, മുൽക്ക് നൽകുന്ന ഈ ഭൂലോകത്ത് അധികാരം പലർക്കും അള്ളാഹു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അധികാരം കൊടുക്കുന്ന എല്ലാ രാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കും അധികാരം കൊടുക്കുന്നതാരാണ്? അള്ളാഹുവാണ്. മാലിക്കുൽ മുൽക്കായ അള്ളാഹുവേ, തൂത്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരുടെ അടുക്കൽ നിന്ന് നീ അധികാരം എടുത്തു മാറ്റുന്നു. തുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപമേകുന്നു. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ദില്ലത്ത് നൽകുന്നു. ബിയദിക്കൽ ഖൈർ, നിന്റെ കയ്യിലാണ് എല്ലാ നന്മകളും. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവനാണ്. റഹ്മാനദ് ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ, റഹ്മാനദ് ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും പരലോകത്തിലും റഹ്മാനായിട്ടുള്ളവനെ, മുഴുവൻ റഹ്മത്തിന്റെയും ഉടമയും മുഴുവൻ റഹ്മത്തിന്റെയും പ്രഭവവും അതിന്റെ സോഴ്സുമായിട്ടുള്ള ആ മുംതലിയത്തും വാസിയത്തുമായ റഹ്മത്തിന്റെ ഉടമയായിട്ടുള്ളവനെ ദുനിയാവിലും അവൻ തന്നെയുള്ളൂ, പരലോകത്തിലും അവൻ തന്നെയാണ്. അതുകൊണ്ട് റഹ്മാനുദ്ദുന്യാ വൽ ആഖിറ വറഹീമഹുമാ, ദുനിയാവിൽ കരുണ ചെയ്യുന്നു, മൂമിനീങ്ങൾക്കും മൂമിനീങ്ങളല്ലാത്തവർക്കും അള്ളാന്റെ കരുണ കിട്ടുന്നു. പരലോകത്ത് വരുമ്പോഴും അള്ളാന്റെ കരുണ എല്ലാവർക്കും കിട്ടുന്നു. പക്ഷേ പരലോകത്ത് മൂമിനീങ്ങൾക്ക് പ്രത്യേകമായി കരുണ ചെയ്യുമെന്ന് മാത്രം. അതുകൊണ്ട് റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ, അല്ലാഹ് റഹ്മാനാണ് ദുനിയാവിലും പരലോകത്തിലും, അല്ലാഹ് റഹീമാണ് ദുനിയാവിലും പരലോകത്തിലും. അങ്ങനെയുള്ള റഹ്മാനായ റബ്ബേ, തുഅ്തീഹിമാ മൻ തശാ, റഹ്മാനിലും റഹീമിലും നീ പറഞ്ഞിരിക്കുന്ന റഹ്മത്ത് അത് നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നൽകുന്നു. വതംനഉ മിൻഹുമാ മൻ തശാ, ആ റഹ്മത്തിൽ നിന്ന് നീ ഉദ്ദേശിക്കുന്നവരെ നീ തടുക്കുന്നു. ഇർഹംനി റഹ്മ, അതിനാൽ എനിക്ക് നിന്റെ റഹ്മത്ത് നീ നൽകണേ റബ്ബേ. തുഗ്നീനി ബിഹാ അൻ റഹ്മത്തി മൻ സിവാക്, ആ റഹ്മത്ത് എനിക്ക് കിട്ടിയാൽ മറ്റുള്ളവരുടെ റഹ്മത്ത് ചോദിച്ചു പോകേണ്ടതില്ല, അതിൽ നിന്നെന്നെ ധന്യമാക്കുന്ന നിന്റെ ആ റഹ്മത്ത് എനിക്ക് നീ നൽകണമേ. ഇത് ഇമാം ത്വബ്റാനി റിവായത്ത് ചെയ്തതും അൽബാനി ഹസനാണ് എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് പരലോകത്ത് മുഅ്മിനീങ്ങൾക്ക് പ്രത്യേകമായി റഹ്മത്ത് ചെയ്യുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ദുനിയാവിൽ റഹ്മത്ത് ചെയ്യുന്നതിനെ കുറിച്ച് റഹീം എന്ന അർത്ഥം കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. പരലോകത്താണെങ്കിലും ദുനിയാവിലാണെങ്കിലും അള്ളാന്റെ റഹ്മത്ത് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. റഹ്മാൻ എന്നുള്ള ആദിൽ പറഞ്ഞ റഹ്മത്തും എല്ലാവർക്കും കിട്ടുന്നുണ്ട്, കിട്ടാത്ത കാര്യമല്ല.
അതുകൊണ്ട് ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലിക്.